എഴുത്തുകാരി ശ്രീമതി sara joseph കൂടി ചേരുന്നുണ്ട്. സാറാമ്മ, ഇവിടെ നമുക്കറിയാം എങ്ങനെയാണ് ലീലാവതി ടീച്ചറിന്റെ ജീവിതം എന്നൊക്കെയുള്ളത്. എതിർപ്പുകൾ ഒരുപാട് നേരിട്ട്, ഇല്ലെങ്കിൽ തുടക്കം തൊട്ടേ ആ രീതിയിലുള്ളൊരു ജീവിതമാണ്. ഇപ്പോഴും ആ എതിർപ്പുകൾ നേരിടേണ്ടി വരുന്നത്. അപ്പൊ ടീച്ചറെ സംബന്ധിച്ചതൊരു വലിയ എന്താ പറയാ, ഒരു വലിയ പ്രശ്നമായോ ഇല്ലെങ്കിൽ നിയമപരമായോ ഒന്നും നീങ്ങാനുള്ള ഉദ്ദേശമുണ്ടാകില്ല. പക്ഷേ ഇത് പറയുന്നവരെ സൈബർ ഇടത്തിൽ ഈ രീതിയിൽ ആക്രമിക്കുന്ന രീതിയോട്, ഇല്ലെങ്കിൽ നമ്മുടെ ആ പോക്കിനോട്, സമൂഹത്തിന്റെ ആ രീതിയിലുള്ള പ്രതികരണത്തോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
മലയാള ഭാഷയ്ക്ക് leelavathi teacher ആരാണെന്നുള്ളത് അറിയാവുന്ന ബഹുഭൂരിപക്ഷം മലയാളികൾക്കും ഇത് വളരെ വേദനയും വിഷമവും അമർഷമൊക്കെ ഉണ്ടാക്കുന്ന ഒരു പ്രസ്താവനയാണ്. ഇനി ടീച്ചറെ സംബന്ധിച്ചിടത്തോളം ഭാഷയ്ക്ക് ചെയ്തിട്ടുള്ള സേവനങ്ങൾ, ഭാഷയ്ക്ക് ഇപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്ന ടീച്ചറുടെ അറിവിന്റെയും അതുപോലെ തന്നെ അവിശ് വിശ്രാമമില്ലാത്ത പരിശ്രമത്തിന്റെയും ഒക്കെ ഫലമായിട്ട് നമുക്ക് ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ leelavathi teacher എന്ന് പറയുന്ന വ്യക്തി അറിയുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ. സൈബർ ഇടത്തിലെ മലയാള ഭാഷയെ മാലിന്യ കൂമ്പാരമാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്ന, പലപ്പോഴും നമ്മൾ വിഷമിക്കുന്ന കാര്യങ്ങൾ അതാണ്. മലയാള ഭാഷയെ ഏറ്റവും മലീമസമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് അറ്റാക്ക് ചെയ്യുക, അത് രാഷ്ട്രീയമാവാം, മതപരമാവാം, ജാതിപരമാവാം, വിദ്വേഷ പ്രചരണമാവാം, എന്തുമാവാം. ഭാഷയുടെ മുകളിൽ സംഭവിച്ചിട്ടുള്ള ഏറ്റവും വലിയ വെറുപ്പിന്റെ ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് അത് ആര്, എന്ത്, പ്രായമേത്, ആണോ പെണ്ണോ ഇതൊന്നുമില്ല. ഈ ഒരു വക യാതൊരു പരിഗണനയും ഇല്ലാതെ എവിടെയോ ഇരുന്നു കൊണ്ട് കുറെ പേർക്ക് ഇങ്ങനെ ആക്രമിക്കാൻ കഴിയുന്നു എന്നുള്ളതിന് നിയമമോ അല്ലെങ്കിൽ വിലക്കോ യാതൊന്നും ഇല്ല. അത് വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ആ അതൊരു വശത്ത്. രണ്ടാമത്തത് ടീച്ചർ ആരാണ് എന്നുള്ളത്. ടീച്ചർ ജീവിച്ച കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത തന്റെ ഇടത്തോടുകൂടി നട്ടെല്ലോടുകൂടി നിവർന്നു നിന്ന് ജീവിതത്തിൽ നേരിട്ട പോരാളിയാണ് ടീച്ചർ. leelavathi teacher നമ്മൾ
മാത്രവുമല്ല മാം, ഇവിടെ നമുക്കറിയാം ഈ വിഷയത്തിൽ ടീച്ചർ ഒരു അഭിപ്രായ പ്രകടനം നടത്തുന്നു. അപ്പൊ ആ വിഷയത്തിന്റെ ഒരു പ്രാധാന്യം, ഇല്ലെങ്കിൽ അത് സമൂഹത്തിൽ എങ്ങനെ ചർച്ച ചെയ്യപ്പെടണം, മലയാളികൾ അത് എങ്ങനെ എടുക്കണം എന്നുള്ളൊരു ഒരു ഒരു കാര്യമില്ലേ, അത് അതുപോലും ഇല്ലാതാവുകയാണല്ലോ.
തീർച്ചയായിട്ടും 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 ഇത് തീർച്ചയായിട്ടും. പിന്നെ തന്നെയല്ല, ടീച്ചർ എന്താ പറഞ്ഞത്? പിറന്നാള് സ്വാഭാവികമായിട്ട് പിറന്നാളിന് സദ്യ ഉണ്ടാവും. എങ്ങനെ എനിക്ക് തൊണ്ടയിൽ നിന്ന് ഭക്ഷണം ഇറങ്ങും? ഈ ഗാസയിലെ കുഞ്ഞുങ്ങളെ ആലോചിക്കുമ്പോൾ പട്ടിണി കിടന്ന് മരിച്ചു പോകുന്ന, അല്ലെങ്കിൽ ഒരു ഇറ്റ് വെള്ളത്തിന് വേണ്ടിയും ഒരു ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി, ഒരു ശകലം ഭക്ഷണത്തിന് വേണ്ടിയും പാട്ട കൈനീട്ടി നിൽക്കുന്ന ആ കുഞ്ഞുങ്ങള്, യുദ്ധത്തിന്റെ ഭീകരത അനുഭവിച്ച ആ കുഞ്ഞുങ്ങള്, ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ടീച്ചർ ടീച്ചർ ഉള്ളിൽ തോന്നിയ ഏറ്റവും വലിയ വേദനയാണ് ടീച്ചർ ഷെയർ ചെയ്തത്. ഈ വേദന എന്ന് പറയുന്നത് ലീലാവതി ടീച്ചറുടെ മാത്രം വേദനയല്ല, ലോകമെമ്പാടുമുള്ള മനുഷ്യര്, എത്രയോ ലക്ഷക്കണക്കിന് പതിനായിരക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യര് ഈ വേദന അനുഭവിക്കുന്നവരാണ്. നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന് പറയുന്ന നിസ്സഹായതയാണ് മനുഷ്യർക്കുള്ളത്. നമുക്ക് കൈനീട്ടി അവരെ അവർക്ക് ഒരു പിടി അന്നം കൊടുക്കാൻ സാധിക്കാത്ത വിധത്തില് ലോകത്തിന്റെ ഓരോ കോണിലും ഇരുന്ന് വേദനിക്കുന്ന മുഴുവൻ മനുഷ്യരുടെയും വേദനയുടെ ഒരു ശബ്ദമാണ് നമ്മൾ ലീലാവതി ടീച്ചറുടെ വാക്കുകളിൽ നമ്മൾ കേട്ടത്. അപ്പൊ ആ വേദന ഷെയർ ചെയ്യുന്ന ഒരു ലോകമുണ്ടെന്ന് ഈ സൈബർ ഇടത്തിലെ ഈ അക്രമകാരികൾക്ക് മനസ്സിലാവില്ല. മനസ്സിലാവാതിരിക്കുന്നതിന്റെ കാരണം അവർക്ക് വേറെ ഉദ്ദേശമുണ്ട് എന്നുള്ളതാണ്. ആക്രമിക്കുക, കീഴടക്കുക, നിശബ്ദാക്കുക എന്നൊക്കെ പറയുന്ന വേറെ ഉദ്ദേശമുണ്ട്. അവരുടെ പൊളിറ്റിക്സ് ആണത്. ആ പൊളിറ്റിക്സിന്റെ കയ്യിൽ ഉപകരണങ്ങളാണ് ഇത് എഴുതി വിടുന്ന ആളുകൾ.